മധ്യപ്രദേശിലെ ഭോപ്പാലിലുള്ള റാണി കമലാപതി സ്റ്റേഷനാണിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ പങ്കാളിത്തത്തോടെ നവീകരിച്ച റെയിൽവേ സ്റ്റേഷനായി മാറിയിരിക്കുന്നത്. ട്രെയിൻ യാത്രകൾ ഇനി കാത്തിരിപ്പിന്റെ വിരസതയില്ലാത്ത എയർപോർട്ടിന് സമാനമായ ആഡംബരം നൽകുന്ന ഒന്നായി മാറാൻ പോകുകയാണ്. ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും ബൻസാൽ ഗ്രൂപ്പും ചേർന്ന് പുനർവികസിപ്പിച്ച ഈ സ്റ്റേഷൻ 2021 നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. റെയിൽവേയുടെ ഉടമസ്ഥതയിലാണെങ്കിലും സ്റ്റേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങളും പരിപാലനവും ഒരു സ്വകാര്യ സ്ഥാപനമാണ് കൈകാര്യം ചെയ്യുന്നത്. വിമാനത്താവള സമാനമായ സൗകര്യങ്ങൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളും മാറി ചിന്തിച്ചു തുടങ്ങിയതിന്റെ ഉദാഹരണമാണ് റാണി കമലാപതി. ഇവിടെ യാത്രക്കാർക്ക് പൂർണ്ണമായും ശീതീകരിച്ച ലോബി, ട്രെയിൻ കാത്തിരിപ്പിനി ചൂടില്ലാത്ത ആധുനികമായ AC ലോബിയിൽ അതിവേഗ ലിഫ്റ്റുകളും എസ്കലേറ്ററുകളും ലഗേജുകളുമായി പ്ലാറ്റ്ഫോമുകളിലേക്ക് വേഗത്തിലും എളുപ്പത്തിലും എത്തിച്ചേരാം. തടസ്സമില്ലാത്ത വൈദ്യുതി, 24x7 വൈദ്യുതി ബാക്കപ്പും ശുദ്ധീകരിച്ച കുടിവെള്ളവും ഓട്ടോമാറ്റിക് ടിക്കറ്റിംഗ് സംവിധാനങ്ങൾ, വൃത്തിയുള്ള പ്ലാറ്റ്ഫോമുകൾ, വ്യക്തമായ ദിശാസൂചികകൾ, ഷോപ്പിംഗ്, ഭക്ഷണം, താമസം. യാത്രക്കാർക്ക് ട്രെയിൻ യാത്രയ്ക്ക് മുൻപോ ശേഷമോ സമയമോ ചിലവഴിക്കാൻ സ്റ്റേഷൻ ഒരു ചെറിയ നഗരമായി മാറുന്നു. വിശാലമായ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം, വൈവിധ്യമാർന്ന ചില്ലറ വിൽപ്പനശാലകളും അത്യാധുനിക ഫുഡ് കോർട്ടുകളും കൺവെൻഷൻ സെന്റർ, ഓഫീസ് സ്പേസുകൾ, ഒരു ഹോട്ടൽ എന്നിവ സ്റ്റേഷൻ സമുച്ചയത്തിൽ തന്നെയുണ്ട്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും ഓട്ടോമൊബൈൽ ഷോറൂമുകളും ഈ സമുച്ചയത്തിലുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഈ മാതൃകയുടെ വിജയം മുന്നോട്ട് വെച്ച് ന്യൂഡൽഹി, അഹമ്മദാബാദ്, മുംബൈ CST തുടങ്ങിയ പ്രധാന സ്റ്റേഷനുകളെല്ലാം സമാനമായ നവീകരണത്തിനായി പരിഗണനയിലാണ്. മലയാളികളായ യാത്രാപ്രേമികൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: കേരളത്തിലെ പ്രമുഖ സ്റ്റേഷനുകളായ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലും ഇത്തരമൊരു വിമാനത്താവള പ്രതീതിയിലുള്ള യാത്രാനുഭവം അടുത്ത ഘട്ടത്തിൽ പ്രതീക്ഷിക്കാമോ എന്ന്. ആധുനികതയിലേക്കുള്ള റെയിൽവേയുടെ ഈ കുതിച്ചുചാട്ടം തീർച്ചയായും നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.